Hi friends, first step എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ബോൾ arelia എന്നറിയപ്പെടുന്ന ഈ പ്ലാന്റിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു പ്ലാന്റ് ആയിരിക്കും ഇത്. എന്നാലും ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് കരുതി. ഇതെങ്ങനെ നമുക്ക് ബോളായിട്ടിങ്ങനെ നിർത്താം, ഇതിൻ്റെ കെയർ, പ്രൊപ്പഗേഷൻസ്, അതുപോലെ സൺലൈറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പ്ലാന്റ് അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടായിരിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗാർഡനിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമ്മുടെ കണ്ണിൽ പെടുന്നത് ഈ ഒരു പ്ലാന്റ് ആയിരിക്കും. നല്ല ബോളായിട്ട് വെട്ടി നിർത്തി നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. നല്ല ഗ്രീൻ കളറിലും നല്ല യെല്ലോ ഷെയ്ഡിലും ഒക്കെ ഈ പ്ലാന്റ് ഉണ്ട്. നല്ല രസമായിരിക്കും നമ്മുടെ കണ്ണിൽ. നമ്മൾ ഗാർഡനിലോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ കണ്ണിൽ പെടുന്നത് ഈ ഒരു പ്ലാന്റ് ആയിരിക്കും. വലിയ കെയറും കാര്യങ്ങളും ഒന്നും ആവശ്യമില്ല. നല്ല മെയിൻറ്റെയിൻ ചെയ്തെടുത്ത് നമുക്കിത് നല്ല ബോളായിട്ട് വെട്ടി നിർത്താൻ സാധിക്കും. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് വേരിഗേറ്റഡ് arelia, അതുപോലെ തന്നെ വൈറ്റ് arelia, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ലീഫ് മറ്റേതിൽ നിന്നും വ്യത്യസ്തമാണ്. വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ ലീഫ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇത് വേരിഗേറ്റഡ് ആണ്. ഇത് വെച്ച് നോക്കുവാണെങ്കിൽ, മറ്റേതിൽ നിന്ന് വെച്ച് നോക്കുവാണെങ്കിൽ നല്ല കേളിയായിട്ടുള്ള ബ്രാഞ്ചസ് ആയിരിക്കും ഇതിന് വരുന്നത്. വൈറ്റ് ആൻഡ് ഗ്രീൻ കളറായിരിക്കും ഇതിൻ്റെ ലീഫിനുള്ളത്. അടുത്തതായിട്ട് ഇതിൻ്റെ പോട്ടി മിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മണ്ണും മണലും ചാണകപ്പൊടിയും അതുപോലെ തന്നെ കോക്കോപീറ്റും ചേർന്ന പോട്ടി മിക്സിലാണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഈ കോക്കോപീറ്റ് ചേർക്കുമ്പോൾ നമ്മുടെ മണ്ണിൽ എപ്പോഴും ഒരു ഈർപ്പം നിലനിർത്താനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കോക്കോപീറ്റ് ചേർക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ സൺലൈറ്റിൻ്റെ കാര്യമാണ്. നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വേണം നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യുക. ഇനി സൂര്യപ്രകാശം ലഭിക്കാത്തടത്താണ് ഇത് വെച്ചിരിക്കുന്നതെങ്കിൽ അത് നല്ല ബുഷിയായിട്ട് വളരത്തില്ല. നമ്മുടെ ഇലകളൊക്കെ ഒരുമാതിരി തളർന്ന ഒരു ബലമില്ലാത്ത പോലെ ആയിരിക്കും. അപ്പം നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്നിടത്ത് ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. നമുക്ക് ഈ ചെടിയുടെ കട്ടിങ്സ് കളക്ട് ചെയ്ത് നമുക്കിത് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടിയും കോക്കോപീറ്റും ചേർന്ന മിശ്രിതത്തിലാണ് നമ്മൾ പോട്ടി മിക്സ് ആദ്യം തന്നെ തയ്യാറാക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ പ്ലാന്റിൽ നിന്ന് കളക്ട് ചെയ്ത കട്ടിങ്സ് നട്ടുവെച്ചിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പ്രൂണിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് പ്രൂൺ ചെയ്തെടുത്താലേ നമുക്കിത് നല്ലൊരു ബോൾ ഷേപ്പിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. ഒരു 1 മന്തൊക്കെ കൂടുമ്പോൾ നമുക്കൊരു സിസേഴ്സ് ഉപയോഗിച്ച് ഇത് ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ബോൾ ഷേപ്പിൽ തന്നെ നിലനിർത്താൻ സാധിക്കും. ചെയ്യുന്ന നമ്മുടെ ഈ പ്ലാന്റ്സ് നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വേണം വെക്കാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ പ്ലാന്റ് നല്ല ബുഷിയായിട്ടും നല്ല ബോൾ ഷേപ്പിൽ തിക്കായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ നല്ല ഈസിയായിട്ടും നല്ല ഭംഗിയായിട്ടുമൊക്കെ ഗാർഡനിൽ വെച്ച് അലങ്കരിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ബോൾ arelia. അപ്പോൾ ഇതുവരെ നിങ്ങൾ വളർത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്ലാന്റ് ഒന്ന് കളക്ട് ചെയ്ത് വളർത്തി നോക്കണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.